pathanamthitta യിൽ CPIയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിലെത്തിയ ശ്രീനാദേവി കുഞ്ഞമ്മയെ സ്ഥാനാർത്ഥിയായി congress പ്രഖ്യാപിച്ചു. pathanamthitta ജില്ലാ പഞ്ചായത്തിൽ പള്ളിക്കൽ ഡിവിഷനിൽ മത്സരിക്കും. നേരത്തെ പള്ളിക്കൽ ഡിവിഷനിലെ CPI പ്രതിനിധിയായിരുന്നു ശ്രീനാദേവി കുഞ്ഞമ്മ. ഗോകുൽനാഥ് ഉണ്ട്. ഗോകുൽനാഥ്, എത്ര എളുപ്പമാണ് ഒരു പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിൽ വരിക, അവിടെ ആ പാർട്ടി സീറ്റ് കൊടുക്കുക. ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ ഒരു പക്ഷത്ത് നിൽക്കുന്നു എന്ന തരത്തിലുള്ള പ്രതീതി ഉണ്ടാക്കുക. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? വളരെ പെട്ടെന്നാണല്ലോ സീറ്റ് കൊടുത്തത്.
ഡോക്ടർ അരുൺ, തീർച്ചയായിട്ടും വളരെ പെട്ടെന്നാണ് CPI വിട്ട് pathanamthitta ജില്ലാ പഞ്ചായത്ത് മുൻ അംഗം, മുൻപ് CPI സ്ഥാനാർത്ഥിയായിരുന്നു, അവിടെ ജനപ്രതിനിധിയായിരുന്നു. ആ അംഗമാണ് ശ്രീനാദേവി കുഞ്ഞമ്മ. ഇപ്പോൾ പാർട്ടി വിട്ട് congress പാളയത്തിലെത്തി congress സ്ഥാനാർത്ഥിയാകുമെന്നുള്ളതാണ്. pathanamthitta Pallikkal ഡിവിഷനിലാണ് മത്സരിക്കുക. ഇന്നാണ് ശ്രീനാദേവി കുഞ്ഞമ്മ CPIയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തിയതെന്നുള്ളതാണ്. ഒറ്റ ദിവസം കൊണ്ട് പാളയം മാറി എന്നുള്ളതാണ്. നേരത്തെ പള്ളിക്കൽ ഡിവിഷനിലെ CPI പ്രതിനിധിയായിരുന്നു. ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് KPCC ആസ്ഥാനത്തെത്തി.
ഈ CPI seat കൊടുക്കാത്തത് കൊണ്ടാണോ ഈ ശ്രീനാദേവി കുഞ്ഞമ്മ പാർട്ടി വിട്ടത്?
അങ്ങനെയല്ല, മറിച്ച് ആദർശം മുൻനിർത്തിയാണ് കോൺഗ്രസുമായി സഹകരിക്കുന്നതെന്നും അഴിമതി ചോദ്യം ചെയ്തതുകൊണ്ടാണ് CPIയിൽ നിന്ന് പുറത്തായതെന്നും അല്ലെങ്കിൽ CPI വിടാനും അത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതെന്നുള്ളതാണ് ശ്രീനാദേവി കുഞ്ഞമ്മയുടെ പ്രതികരണം നമ്മളോട് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ മറിച്ച് സ്ഥാനാർത്ഥിത്വം നൽകാത്തതാണ് ഇത്തരത്തിൽ പ്രതിസന്ധിയിലേക്ക് നയിക്കുകയും പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും തുടർന്ന് congress പാളയത്തിലെത്തിയെന്നുള്ളതാണ് പ്രഥമ ദൃഷ്ട്യാ ലഭ്യമാകുന്ന നിലവിലത്തെ വിവരം എന്നുള്ളതാണ്.
ഓക്കെ, മനസ്സിലായി ഗോകുൽ. എന്തായാലും ഇന്നലെ വരെ CPI, ഇതാ നമ്മൾ ഈ സംസാരിക്കുന്ന സമയം വരെയും CPIയിൽ, ഇന്ന് കോൺഗ്രസിലേക്ക് വരുന്നു. കോൺഗ്രസിലേക്ക് വന്ന് ഉടൻ തന്നെ സീറ്റ് എടുത്ത് നീട്ടുന്നു, ആ സീറ്റ് സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇതാണ് നമ്മളിപ്പോൾ കണ്ടത്. ശ്രീനാദേവി കുഞ്ഞമ്മ ഇന്നലെ വരെ CPI ആയിരുന്നു, ഇന്നു മുതൽ congress ആയിരിക്കും. ഇന്നലെ വരെ ശ്രീനാദേവി എതിർത്ത ആളുകൾ ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് രംഗത്തിറങ്ങും. അതാണ് സംഭവിച്ചിരിക്കുന്നത്.